ആ വിഷ്ണു,
ആ എന്തേ കോയക്ക?
അന്നെ കാത്തുക്കൽ തുടങ്ങിയിട്ട് കൊറേ നേരായി.
എന്തിന്?
ആ തേങ്ങട്ട അന്ന് തന്നെ ചക്കിട്ടാ മതിയെന്നു.
അതെന്തേ?
ആ ചക്ക ഒന്നിടാനേ.
ആ
ആ എന്നാ അയിമ കേറി കാണാ ഇട്ടാ. അത് കേറേ. ആ ആ കേറാണ്ട്.
കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം.
I I
ഓ.
എന്തെന്നിട്ട് ഇപ്പൊ ഒറ്റ ചക്കി ഇടാതെ ഇറങ്ങിയേ?
ആ ഒന്ന് മൂപ്പായില്ല കോയാക്ക.
ഞാൻ എന്നിട്ട് ഇവിടുന്ന് നോക്കുമ്പോ നല്ല മൂപ്പുണ്ടായിന്നല്ലോ.
എവിടെ?
എന്താ ഞാൻ എനിക്ക് വേണ്ടു?
നിങ്ങളൊരു നൂറുപ്യ തന്നലേ.
ആ ഹൈ
ഹൈ ഹൈ, പട്ടാം തീർച്ചക്ക് പോയിട്ടും കൂടി ഇങ്ങനത്തെ തുമ്പിക്കജ്ജ് കണ്ടിട്ടില്ല ഞാൻ.
എന്നാ ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്. അതിൽ ബാക്കിയുള്ള നൂറിന് ഒരു സെഡി വാങ്ങിയിടാ ആദ്യം.